ഗൈസ്, നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ബേബി കാറുണ്ട് ആൻഡ് ഒരു ഫെറാറി ഉണ്ട്. ആൻഡ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് കാറാണെന്ന്. ബട്ട് ഇത് ഭയങ്കര റെയറായിട്ടുള്ള കാറാണ് ആൻഡ് അത്രയും എക്സ്പെൻസീവുമാണ്. ഞാൻ ശരിക്കും വാങ്ങിച്ചതല്ല, അടിച്ചു മാറ്റിയതാണ്. ആൻഡ് ആ ഒരു വീഡിയോയിൽ നമുക്കറിയില്ലായിരുന്നു എവിടെയാണ് ഈ ഒരു ബേബി കാർ എന്ന്. ബട്ട് ആൻഡ് നമ്മളൊരാളെ സ്കാം ചെയ്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ വിട്ടുകൊടുത്തില്ല ഗൈസ്, നമ്മളത് കണ്ടുപിടിച്ചു, എന്നിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. സോ ഫെറാറി ഉണ്ട്, ബേബി കാറുണ്ട്, ബട്ട് നമുക്ക് മൂന്നാമതൊരു കാറ് വേണം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ കുറച്ചും കൂടി റെയറായിട്ടുള്ളൊരു കാറ് അടിച്ചു വരാൻ പോവാണ്. ശരിക്കും കാറല്ല, ഈ ഫാർമേഴ്സൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണെന്ന് തോന്നുന്നു. ഫാർമേഴ്സല്ല, അങ്ങനെ അങ്ങനത്തെ ഒരു ഫീൽഡിൽ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണത്. സോ നിങ്ങൾ വിചാരിക്കും അതിനെന്താ പ്രത്യേകത, അത് അവിടെ വല്ല വില്ലേജിലും പോയിട്ട് വല്ല വാങ്ങിച്ചാൽ പോരെ എന്ന് നിങ്ങൾ വിചാരിക്കും. ബട്ട് ഇതങ്ങനെയല്ല, ഇത് ഭയങ്കര ചില്ലുട്ടി ചില്ലുട്ടി ഇല്ല, ഇത് ഭയങ്കര റെയറാണ്. കാരണം ഇത് കുറേ പണ്ടത്തെയാണ്, എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് വർഷം പഴക്കമൊക്കെ ഉണ്ടാവും. ബട്ട് ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് ആൻഡ് അതാണ് അതിൻ്റെ പ്രത്യേകത. ആൻഡ് അതിൽ യൂസ് ചെയ്തൊക്കെ മെറ്റലൊക്കെ മെറ്റലൊക്കെ അത് അതൊക്കെ കുറച്ച് റെയറാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് കണ്ടുപിടിക്കണം. ആൻഡ് നമ്മൾ നമ്മുടെ ബേബി കാറിലാണ് പോകാൻ പോകുന്നത്. സോ ആരെങ്കിലും കണ്ട ഷോ കാണിക്കാമല്ലോ. ആൻഡ് നോക്കിയേ, ഇങ്ങനെയാണ് ആ ഒരു കാറ്. ആൻഡ് പിന്നെ വേറെ സംഭവം കൂടി ഉണ്ട്. ദേ നോക്കിയാ നോക്കിയതേ, അതിന് സ്റ്റിയറിംഗ് ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മളില്ലേ, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വെറുതെ തിരിച്ചാൽ മതി, അത് തന്നെ ഓടിക്കോളും. സ്റ്റിയറിങ്ങിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ഇൻവിസിബിൾ സ്റ്റിയറിങ് പോലെ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ വിചാരിച്ച് നമ്മൾ തിരിച്ചാൽ തന്നെ തിരിഞ്ഞോളും. സോ ആൻഡ് എവിടെയാണെന്ന് എനിക്കൊരു പിടിയുമില്ല. സോ അത് കണ്ടുപിടിക്കണം. ആൻഡ് സാധാരണ വന്ന ലൊക്കേഷൻ എവിടെയെന്നൊക്കെ വെച്ചാൽ എയർപോർട്ടിൽ വരാറുണ്ട്. പിന്നെ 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 എവിടെയാണ്, പിന്നെ ജുറാസിക് പാർക്കിൽ വരാറുണ്ട്. അതുപോലത്തെ കുറേ സ്ഥലത്തൊക്കെ വരാറുണ്ട്. ബട്ട് ഇതിവിടെയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. കുറച്ചും കൂടി റെയർ റെയറായിട്ടുള്ളൊരു സ്ഥലത്തായിരിക്കും. എന്തായാലും നമുക്ക് എയർപോർട്ടിൽ നോക്കാം. എയർപോർട്ടിലില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അയ്യോ അയ്യോ what, okay okay, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. ഓക്കെ, ഓഹ്, ഇടിച്ചേനെ, ഇടിച്ച് ഇടിച്ച് നമ്മൾ അതിൻ്റെ അപ്പുറത്തോട്ട് വന്നു. ആൻഡ് ബട്ട് നമുക്കധികമൊന്നും പറ്റിയില്ല. സോ എന്തായാലും എയർപോർട്ടിൽ അങ്ങനെയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ ജുറാസിക് പാർക്കിൽ പോകാൻ പോവാണ്. ആൻഡ് നിങ്ങൾ വിചാരിക്കും ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയാൽ വഴി തെറ്റി പോകില്ലെന്ന്. ബട്ട് നമ്മളെങ്ങനെയാണ് പോകാൻ പോകണതെന്ന് വെച്ചാൽ നമ്മൾ പ്ലെയിനിലാണ് പോകാൻ പോകുന്നത്. Because നമ്മൾ ലാൻഡൊന്നും ചെയ്യുന്നില്ല. അയ്യോ, നമ്മൾ പറന്ന് നോക്കാൻ പോവാണ്. ജുറാസിക് പാർക്കിൻ്റെ പൊക്കത്തൂടെ നമ്മൾ പറക്കും, എന്നിട്ട് നമ്മൾ അവിടെ സെർച്ച് ചെയ്യും. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ആൻഡ് പ്ലെയിനൊക്കെ വെച്ച് ലാൻഡ് ചെയ്താൽ അത് ഉറപ്പായിട്ടും ക്രാഷ് ആവും. ക്രാഷ് ലാൻഡ് ആയി കഴിഞ്ഞാൽ പറയണ്ട, നമ്മളവിടെ പെട്ടുപോകും. കാറ് കൊണ്ട് പോയാൽ തന്നെ നമുക്ക് നമ്മുടെ വഴി തെറ്റിപ്പോവും. ആൻഡ് നമ്മൾ കാറില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സോ നമുക്കെന്തായാലും പ്ലെയിൻ എടുത്തിട്ട് ലാൻഡ് ചെയ്യാണ്ട് പൊക്കത്തുകൂടി പറത്തണം. സോ അതാണ് നമ്മുടെ പ്ലാൻ. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പ്ലെയിൻ എടുക്കണം. പ്ലെയിൻ ഇവിടെ എവിടെയാണ്, ഒരു ഒരു മഞ്ഞ കളറിലെ പ്ലെയിൻ.
വെയിറ്റ്, ആ പ്ലെയിൻ എവിടെ? ഏ ഗൈസ്, ആ പ്ലെയിൻ കാണില്ല. What, plain എവിടെ? ഓ നോ, ഓ ഇനി ആ ഒരു പ്ലെയിനും കണ്ടുപിടിക്കണം. Wait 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 wait, plane ഇവിടെ ഉണ്ട്, പ്ലെയിൻ ഇവിടെ ഉണ്ട്. സോ എന്തായാലും പ്ലെയിൻ നമുക്ക് കിട്ടി. ആൻഡ് വേറൊരു സംഭവമുണ്ട്. നേരത്തെ ആകെ രണ്ട് വലിയ പ്ലെയിനേ ഉണ്ടായുള്ളൂ. ഒന്ന് ഇതും ഒന്ന് ഇവിടെ ഉള്ളത്. ബട്ട് they പുതിയതായിട്ട് ഇപ്പോൾ ഇതും വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാൻഡായിട്ടുണ്ടാവുള്ളൂ. സാധാരണ ഇങ്ങനെ മൂന്ന് പ്ലെയിൻ ലാൻഡ് ആവില്ലായിരുന്നു. സോ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ഇതിൽ കയറിയിട്ട് ആ ഒരു ജുറാസിക് പാർക്ക് ഫുള്ള് സെർച്ച് ചെയ്യണം. ഓക്കെ, സൂക്ഷിച്ച് ടേൺ ചെയ്യണം. അയ്യോ അയ്യോ അയ്യോ, അല്ലെങ്കിൽ ഇടിക്കും. ഓ നോ നോ നോ, ഇടിക്കില്ലേ. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പറക്കാൻ ഈസി ആയിരിക്കും, ഇനി പ്രശ്നമൊന്നുമില്ല. അയ്യോ, ഇവിടെ ഇടിക്കില്ല, അവിടെ ഇടിക്കല്ലേ, അവിടെ ഇടിക്കരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്. അയ്യോ, ഇടിക്കും ഇടിക്കും. ഓ നോ നോ, ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ, നോക്കണം നോക്കണം. ഓ, ഇവിടെ ഇടിക്കുമോ? ഓക്കെ, സോ ഇനി പ്രശ്നമൊന്നുമില്ല, നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അയ്യോ, മുമ്പിൽ വേറൊരു സംഭവം. ഇല്ല ഇല്ല, ഇടിക്കില്ല ഇടിക്കില്ല, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. Okay okay okay. By the by, Jurassic Park എവിടെയായിരുന്നു? ഇവിടെ എവിടെയാണ്? മറ്റേ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് പോകണം. അങ്ങോട്ട് പോയാലേ അത് കാണാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നത് നേരെ പോയാൽ മതി എന്നല്ല. നേരെയല്ല നേരെയല്ല, ദേ ഇവിടെ. ഏതായിരുന്നു റോഡ്? ഈ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇതൊക്കെ ഏതാ സ്ഥലം? ഓ, നമ്മുടെ വീട് അവിടെ ഇട്ട് വരും. അപ്പം അതല്ല അതല്ല. അയ്യോ യാ, ഇടിക്കല്ലേ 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 ഇടിക്കല്ലേ. റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഇത് എവിടെയായിട്ട് വരും ഗീസ്? ഓക്കെ, ഇത് ഇത് മറ്റേ കൺസ്ട്രക്ഷൻ ഏരിയ ആണ്, ഇവിടെയല്ല. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചാൽ മതി. വെയിറ്റ്, ഈ ഒരു റെയിൽവേ, അതെ അതെ, അതാണ് ജുറാസിക് പാർക്ക്. അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് ഫുള്ള് നോക്കണം, പറന്നുകൊണ്ട് നോക്കാം. അയ്യോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം ഈസി, ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ. ഓക്കെ, ഈ ഒരു ഹൈറ്റിൽ പറന്നാൽ മതി. ഇവിടെ ഒന്നും കാണുന്നില്ല, ഒരു ഡൈനോസറിനെ പോലും കാണുന്നില്ല. എന്താണെന്നറിയില്ല, സാധാരണ കുറേ ഡൈനോസറൊക്കെ ഉള്ളതാണ്. ഇനി നമ്മളിങ്ങനെ, അയ്യോ ദേ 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 ഒരു ഡൈനോസർ ടീറക്സ് ഉണ്ട്. Okay, so Jurassic Park full നമ്മൾ എക്സ്പ്ലോർ ചെയ്തു.
ആകെ ഒരു ഡൈനോസറിനെ കണ്ടുള്ളൂ. ആൻഡ് നമുക്കൊരു കാറ് പോലും കിട്ടിയില്ല. സോ എനിക്ക് തോന്നുന്നത് ജിറാസിക് പാർക്കിലോ അല്ലെന്നാണ്, വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും. വേറെ ഏതെങ്കിലും സ്ഥലം എന്ന് പറയുമ്പോൾ എവിടെയായിരിക്കും? ബീച്ചാകാൻ സാധ്യതയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്കാം കോളൊക്കെ വന്നു. അങ്ങനെയാണ് നമ്മൾ ബേബി കാർ കണ്ടുപിടിക്കാൻ വേണ്ടി പോയത് ബീച്ചിലോട്ട്. ബീച്ചിൽ പോയപ്പോൾ ഒരു സാധനം ഉണ്ടായില്ല. സോ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച പോലെ നമ്മൾ പിന്മാറരുത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്മാറിയില്ല, അതുകൊണ്ടാണല്ലോ ബേബി കാർ കിട്ടിയത്. ആൻഡ് നമ്മളിപ്പോഴും പിന്മാറരുത്, നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം. ആൻഡ് നമുക്ക് ഈ ഒരു പ്ലെയിൻ വെച്ച് തന്നെ നോക്കാം. ആൻഡ് ബേബി കാർ എടുക്കാൻ മറക്കരുത്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ പ്ലെയിൻ ഒരു കാര്യം ചെയ്യാം, പ്ലെയിൻ നമ്മുടെ എയർപോർട്ടിൽ തന്നെ ലാൻഡ് ചെയ്യിക്കാം. ലാൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഓക്കെ. ഇപ്പം എന്താണെന്നറിയില്ല, സ്പീഡ് ലാൻഡ് ചെയ്യിക്കണം. അതൊരു അയ്യാ എയർപോർട്ട് എത്തിയ വാട്ട്, ഇനി എന്ത് ചെയ്യും? ഓനോ ഇങ്ങനെ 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 ഒന്ന് ലാൻഡ് ആകാം. ഓ യെസ് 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 യെസ്, പെട്ടെന്ന് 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 brake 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 brake. അയ്യോ ഇടിക്കല്ലേ, അവിടെ അവിടെ ഇടിക്കല്ലേ, അവിടെ ഇടിക്കല്ലേ, അവിടെ ഇടിക്കല്ലേ, അവിടെ ഇടിക്കല്ലേ, പ്ലീസ് പ്ലീസ്, നിക്ക് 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 നിക്ക്. ഓക്കെ, സോ അങ്ങനെ നമ്മൾ പ്ലെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആൻഡ് പ്ലെയിന് പ്ലെയിനിൽ കയറിയിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടായിട്ടില്ല.
ഇനി നമുക്ക് ഒന്നും കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല.
നോക്കാറുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ പുറകിലൊക്കെ നോക്കണം. ആൻഡ് സിറ്റിയിൽ ഇതുവരെ നമ്മൾ നോക്കിയിട്ടില്ല. ബട്ട് എനിക്ക് തോന്നുന്നത് സിറ്റിയിൽ നോക്കേണ്ട ആവശ്യമില്ലെന്നാണ്. കാരണം ഞാൻ ചെറുതായിട്ട് നോക്കിയായിരുന്നു നമ്മൾ പ്ലെയിനിൽ വന്നപ്പോൾ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ മതി. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം മാത്രം നോക്കിയാൽ മതി. ആൻഡ് കൺസ്ട്രക്ഷൻ ഏരിയയുടെ അവിടെ നമ്മൾ നോക്കിയിട്ടില്ല. വെയിറ്റ്, ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. കൺസ്ട്രക്ഷൻ ഏരിയ അവിടെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ഷോറൂമിലുണ്ടാവും. ബട്ട് ഈ ഒരു കാറൊക്കെ ഇങ്ങനെ ഷോറൂമിൽ വരാൻ ചാൻസ് ഇല്ല, കാരണം എനിക്ക് മാത്രമേ അറിയുള്ളൂ ഇതിൻ്റെ റേറിറ്റി. അതുകൊണ്ട് ഷോറൂമിലൊന്നും ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കൺസ്ട്രക്ഷൻ ഏരിയയുടെ അവിടെ വല്ല വരും. അതിനിപ്പോൾ ഷോറൂമിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ പൈസയൊക്കെ ആയി കഴിയുമ്പോൾ ഈ ഒരു ഷോറൂമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവിടെ റിപ്പയറിങ് മാത്രമേ ഉള്ളൂ. ആൻഡ് ഇപ്പോൾ കണ്ടോ കാറൊന്നുമില്ല. സോ നമുക്കിത് വാങ്ങിച്ചിട്ട് വേണം ഇങ്ങനെ ബിസിനസ്സൊക്കെ നടത്താൻ. ബട്ട് നമുക്ക് നമുക്കിപ്പോൾ അധികം കാശൊന്നുമില്ല. അതുകൊണ്ട് അയ്യേ കുറേ കാറുണ്ടെന്നേ ഉള്ളൂ, അധികം കാശൊന്നുമില്ല. സോ അതുകൊണ്ട് കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ കാശൊക്കെ ഉണ്ടാക്കി ആ ഒരു ഷോറൂമൊക്കെ വാങ്ങിക്കും. സോ നമ്മളിത് ഒഴിക്കില്ലേ, ഇടിച്ചാൽ ഈ കാറിനൊന്നും പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സോ ഈ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ആ ഒരു കാറ് കണ്ടുപിടിക്കണം. ഓക്കെ, ഇവിടെ നിർത്താം. അങ്ങനെ നമ്മളാ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് ഇനി നമുക്ക് ആ ഒരു കാറ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. സോ നമുക്കിവിടെ ആയി നോക്കാം. Wait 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 wait, എനിക്ക് തോന്നുന്നത് ഇതാണെന്നാണ്. ഒരു ആ ഒരു ഇതുപോലത്തെ കാറാണിത്. ആൻഡ് ഇതാണ് ആ ഒരു കാർ. ഓക്കെ, സോ നമുക്ക് ഓടിച്ചു നോക്കാം.
സോ നോക്കി നോക്കി, അതിന് ഓടിക്കാൻ വലിയ രസമൊന്നുമില്ല, ബട്ട് ഇത് കുറേ റെയറാണ്. നിങ്ങൾ വിചാരിക്കും നമ്മൾ വിൽക്കുന്നുണ്ടോയെന്ന്, ബട്ട് നമ്മൾ വിൽക്കുന്നില്ല. ആൻഡ് വേറൊരു സംഭവമുണ്ട്, ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ബേബി കാറും കൂടി എടുക്കണം. ബേബി കാറിനെക്കാളും എനിക്ക് തോന്നുന്നത് റെയറാണെന്നാണ് തോന്നുന്നത് ഈ ഒരു കാർ. ബട്ട് ബേബി കാർ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അത് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കണ്ടുപിടിച്ചത്. ആൻഡ് അതുകൊണ്ട് നമുക്ക് ആ ഒരു കാർ എടുക്കണം. ബട്ട് ഇതിന് അത്രയും സ്പീഡൊന്നും ഇല്ല ബേബി കാറിന് അത്ര, ബട്ട് ഓടിക്കാൻ നല്ല രസമാണ്. കണ്ടോ, മറ്റേതിനാണെങ്കിൽ സ്റ്റിയറിംഗ് ഒന്നുമില്ല, ബട്ട് ഇതിന് ഭയങ്കര നീളമുള്ള സ്റ്റിയറിംഗ് ഒക്കെയാണ്. ബട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ് നല്ലതെന്നാണ് ബേബി കാറിനേക്കാളും. ഓക്കെ, ഇതാകുമ്പോൾ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്, നമുക്ക് വേറെ ആളുകളേക്ക് ഇരുത്താൻ പറ്റും. ആൻഡ് ബേബി കാറിലാണെങ്കിൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. വെയിറ്റ്, നമുക്കൊരു സ്റ്റണ്ട് ചെയ്ത് നോക്കിയാലോ. ഓ, പണ്ടത്തെ വണ്ടിയാണെങ്കിൽ സ്റ്റണ്ടൊക്കെ ചെയ്യാൻ പറ്റില്ല. ഓ, പറ്റും പറ്റും പറ്റും. സോ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. എന്നിട്ട് ആ ഒരു ബേബി കാർ കൂടി എടുക്കണം. ഓക്കെ, സോ ബേബി കാർ നമുക്ക് നടന്നു പോയിട്ട് എടുക്കാം. നമ്മുടെ വേറെ ഫെറാറിയും കൊണ്ട് പോയാൽ ഫെറാറി അവിടെ ഇടേണ്ടി വരും, ഇതും കൊണ്ട് പോയാൽ ഇതവിടെ ഇടേണ്ടി വരും. സോ അതുകൊണ്ട് നമുക്ക് നടന്നു പോയിട്ട് എടുത്തുകൊണ്ട് വരാം. സോ ഇതായും ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടിടണം.